പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയനോട് നന്ദു പറയുന്നുണ്ടായിരുന്നു, ഇനിയും നിന്നെ കാത്തിരിക്കുന്ന നിൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആദർശേട്ടനെ വിളിച്ച് കാര്യം പറയാൻ പോവാണെന്ന് പറയുമ്പോൾ അനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നന്ദു നീ സ്കൂട്ടറിലല്ലേ വന്നത്, നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്ന്. അപ്പോൾ നന്ദു പറയാണ്, നിൻ്റെ തലയ്ക്ക് വെളിവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊപ്പം കൂട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞ് പിന്നെ അനിയനെ പിടിച്ച് വലിച്ചുകൊണ്ട് സ്കൂട്ടറിൽ കയറ്റി കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ വേണു മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, അവൻ ഇതുവരെ എൻ്റെ മോളോടൊപ്പം ഇങ്ങനെ ചേർന്നിരുന്ന് പോയിട്ടില്ല, എന്നിട്ടിപ്പോൾ അവളൊരു എസ് I ആയിട്ടും കൂടെ അവനെ അങ്ങ് പ്രേമിച്ച് തള്ളുകയാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് ആദർശും നയനയാണെങ്കിൽ ഇവർ വരുന്നും കാത്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ആണെങ്കിലും ഇവരുടെ പിറകെ തന്നെ പോകുന്നുണ്ടായിരുന്നേ, അവരെങ്ങോട്ടാണ് പോകണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ നീ എവിടെയായിരുന്നടാ പോയി കിടന്നേന്നിങ്ങനെ അനി വരുന്ന സമയത്ത് ചോദിക്കുമ്പോൾ നന്ദുവാണ് കേട്ടോ പറയുന്നത്, ഇവിടെ അടുത്തൊരു അമ്പലത്തിൻ്റെ ആൽത്തറയിൽ കിടക്കുകയായിരുന്നു എന്ന് പറയും. അപ്പം എന്തിനാ അനി നീ ഇങ്ങനെ വീട്ടുകാരെ വിഷമിപ്പിക്കുന്നതെന്ന് നയന ചോദിക്കുമ്പോൾ, എൻ്റെ വിഷമമാണ് ആർക്കും മനസ്സിലാവാത്തത്, നന്ദു എന്നോട് അത്രയ്ക്ക് മോശമായിട്ടാണ് പെരുമാറിയതെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അത് പിന്നെ ഒരു കാരണവുമില്ലാതെയാണ് നിൻ്റെ പേരും പറഞ്ഞ് അവളെല്ലാവരും പഴിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ പിന്നെ ആർക്കായാലും ദേഷ്യം വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ് അനിയനോട്. പിന്നെ നയനയാണെങ്കിലും അതുപോലെ തന്നെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കെന്താ അനി കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്ന്. അപ്പോൾ അനിയാണെങ്കിൽ തിരിച്ച് നയനയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എന്നെയാണ് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവാത്തത് എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ രാത്രിയിൽ തർക്കിക്കാനൊന്നും ഞങ്ങളില്ല, നീ വന്ന് വണ്ടിയിൽ കയറുക എന്ന് പറയും കേട്ടോ. അനിയാണെങ്കിലും അപ്പോഴും വണ്ടിയിൽ കയറാതെ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നന്ദു ആണെങ്കിൽ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് വണ്ടിയിൽ കയറാൻ പറഞ്ഞിട്ട്, പക്ഷെ കയറുന്നില്ല. അപ്പോൾ ആദർശാണെങ്കിലും കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ചെന്ന് വണ്ടിയിൽ കയറടാന്ന് പറയും. പിന്നീട് നന്ദുവിനോട് ചോദിക്കുകയാണ്, ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദുവിനെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിച്ചു അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദു പറയാണ്, ഞാൻ കാരണമാണല്ലോ അങ്ങനെ അനി ആൽത്തറയിൽ പോയി കിടന്നത് ആരോടും പറയാതെ, അപ്പോൾ അവനെ കണ്ടെത്തേണ്ടത് എൻ്റെയും കൂടെ ആവശ്യമാണല്ലോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇതാണ് അവസ്ഥ, ഇനി ഞാൻ എങ്ങനെ അവനെ കാണുമ്പോൾ മുഖം തിരിച്ച് പോകുന്നത്, അവനിപ്പോൾ താക്കീത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നന്ദുവിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും, അതിങ്ങനെ അനാമികേനെ പുറത്താക്കി നന്ദുവിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണെന്ന്. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ് മോളെ, അതുകൊണ്ട് അനിയനോട് കൂടുതൽ അടുക്കാത്ത തന്നെയായിരിക്കും മോൾക്ക് നല്ലതെന്ന് പറഞ്ഞ് പിന്നെ അവരെ അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ജലജ വന്ന് ജാനകിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അനിയനെ വിളിച്ചിട്ട് കിട്ടിയായിരുന്നോ എന്ന്. അപ്പോൾ ഞാൻ എത്ര വിളിച്ചിട്ടും അവൻ കോൾ എടുക്കുന്നില്ല എന്ന് ജാനകി പറയുമ്പോൾ നന്ദു അവളുടെ വീട്ടിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, ഇനിയിപ്പോൾ ആ വീടിനകത്ത് അവനുണ്ടോ എന്ന് പറയാൻ പറ്റില്ല എന്ന് ജലജ പറഞ്ഞ് പറയുന്നതും കേട്ടോണ്ടാണ് കേട്ടോ അനാമിക അവിടേക്ക് വരുന്നത്. അനാമിക പറയുന്നുണ്ടായിരുന്നു, അവൻ വീടിനകത്തില്ല, പക്ഷേ പുറത്തുണ്ട് അവൾക്കൊപ്പം എന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ മോൾക്ക് മനസ്സിലായിന്ന്, അതെങ്ങനെ മനസ്സിലായിന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ജലജയ്ക്കും ജാനകിക്കും കൂടെ. ജലജ വീഡിയോ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ വലിയ നാണക്കേടായി പോയല്ലോ എന്ന്. അപ്പം അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പരസ്യമായിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്.
പിന്നീട് അനാമിക ചോദിക്കുകയാണ് ജാനകിനോട്, ഇത് കണ്ടിട്ട് അമ്മ തന്നെ പറയും ഞാനാണോ അവൻ്റെ ഭാര്യ അതോ അവളാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ജലജ ഇങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. മോള് ചോദിച്ചത് ന്യായമുള്ള ചോദ്യമല്ലേ, ഒരു മറയില്ലാതെയാണല്ലോ രണ്ടും കൂടെ പറ്റിച്ചേർന്ന് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
കേട്ടോ.
ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഇത് മോൾക്ക് എങ്ങനെയാണ് കിട്ടിയതെന്ന്. അപ്പോൾ അനാമിക പറയും അതെങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. ജലജയാണെങ്കിലും അപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഏത് പെൺകുട്ടികൾക്കും ഇതൊന്നും സഹിക്കാൻ പറ്റില്ല, മോള് അവൻ്റെ തല അടിച്ച് പൊട്ടിക്കാത്തത് അവൻ്റെ ഭാഗ്യമാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്നാലും അനി ഇങ്ങനെ ചെയ്തല്ലോ, അവൾ ഏതായാലും വഴി തെറ്റി നടക്കുന്നവളാണ് എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുമ്പോൾ എൻ്റെ ജാനകി അബീനെ വളച്ചെടുത്തു നവ്യ, അതുപോലെ തന്നെ ആദർശും നയനയും തുടക്കത്തിൽ കീരിയും പാമ്പുമായിരുന്നല്ലോ, ഇപ്പോൾ ആദർശ് അവളുടെ സാരിത്തുമ്പിലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അതുപോലെ അമ്മേനെ കണ്ടു പഠിച്ചതാണ് ആ മൂന്ന് പെൺമക്കളും.
കനക മൂന്ന് പേർക്കും നല്ല ക്ലാസ് കൊടുത്തിട്ടുണ്ട് ആണുങ്ങളെ എങ്ങനെ വളയ്ക്കണം എന്നുള്ളത്. അപ്പോൾ അവരിങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് അനാമികനോട് ആ വീഡിയോ ഒന്ന് ഇങ്ങനെ ജലജയ്ക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക അത് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് അയച്ചു കൊടുക്കുമ്പോൾ തന്നെ ജലജ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത് അബീനെ ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ജാനകിയാണെങ്കിലും അനാമികനോട് പറയുന്നുണ്ടായിരുന്നു, മോൾ എടുത്ത് ചാടി ഒരു തീരുമാനമൊന്നും എടുക്കരുത് കേട്ടോ. എന്നിട്ട് ജാനകി പറയാണ്, മോളുടെ സ്ഥാനത്ത് എനിക്കൊരു മറ്റൊരു പെൺകുട്ടീനെ സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ സഹിക്കും അമ്മയെന്ന് പറഞ്ഞിട്ട് അനാമികയാണെങ്കിലും ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എന്നിട്ട് അവിടുന്ന് മാറി നിന്നങ്ങ് കരയാണ്. മനസ്സിലോർക്കുന്നത് വേറെ കാര്യങ്ങളാണ് കേട്ടോ. അവനിങ്ങനെയൊക്കെ ചെയ്യണം എന്നാലേ എൻ്റെ റൂട്ട് ക്ലിയർ ആവുള്ളൂ എന്നാണ് അനാമിക ഇങ്ങനെ മനസ്സിലോർക്കുന്നത്.
നവ്യ
അബിയാണെങ്കിലും ഇതേ സമയം അബിനോട് പറയുന്നുണ്ടായിരുന്നു, നല്ലൊരു ഉറക്കം പോയി, ഇനിയിപ്പോൾ കിടന്നാലും ഉറക്കം വരില്ല എന്ന്. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ അനിയത്തി ഒരു പോലീസ് ഓഫീസറല്ലേ, എന്നിട്ട് അവൾക്ക് അനിയനെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് അനിയത്തീനെ നിൻ്റെ അനിയത്തീനെ എല്ലാവരും സംശയിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ജലജ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഇവൾക്കും നയനയ്ക്കൊക്കെ ഇവളുടെ അനിയത്തീനെ പറയുമ്പോൾ ഇങ്ങനെ അവളെ ന്യായീകരിക്കാൻ നൂറ് നാവായിരുന്നല്ലോ, ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അബിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. നവ്യ കണ്ട ശേഷം ആ ഫോൺ അങ്ങ് അബിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അബിയാണെങ്കിലും അത് കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, പരസ്യമായിട്ടാണല്ലോ ഇവർ വേണ്ടാത്ത പണിയൊക്കെ കാണിക്കുന്നതെന്ന്. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ബെല്ലും ബ്രേക്കും ഇല്ലാതെയാണ് രണ്ടും കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നയനി ആദർശമാണെങ്കിൽ അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ നവ്യനോട്, എന്താ നിനക്കിപ്പോൾ ഒന്നും പറയാനില്ലേന്ന്. അപ്പോൾ നവ്യ പറയുകയാണ്, അവർ ഇത്രത്തോളം അടുത്ത കാര്യം എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുകയാണ്, ഇതൊക്കെ അനാമികയ്ക്കുള്ളൊരു വാണിംഗ് ആണ്, എത്രയും പെട്ടെന്ന് അവൻ്റെ ജീവിതത്തിൽ നിന്ന് ആ കൊച്ചു പോകണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നിൻ്റെ അനിയത്തിക്ക് ഇങ്ങോട്ട് വരാനെന്ന് ജലജ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അതൊരിക്കലും എൻ്റെ അച്ഛനും അമ്മയൊന്നും സമ്മതിക്കുന്നു തോന്നില്ല, അതുപോലെ തന്നെ നയനിയാണെങ്കിലും അതിനെ അനുകൂലിക്കൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ആരനുകൂലിച്ചില്ലെങ്കിലും ഇങ്ങനെ തീരുമാനം എടുക്കാനുള്ള പ്രായം എനിക്കും നന്ദുവിനും ഉണ്ട്, അതുകൊണ്ട് അവർ ഉറപ്പായിട്ടും ഒന്നിച്ചിരിക്കുന്നതാണ് കേട്ടോ ജലജ പറയുന്നത്. പിന്നീട് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു ജലജേനോട്, ഈ വീഡിയോ ആരാ അയച്ചു തന്നതെന്ന്. അനാമിക മോൾ അയച്ചു തന്നാണെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ സൂക്ഷിക്കണം, അത് അവൾ ആരെ കൊണ്ടെങ്കിലും ക്രിയേറ്റ് ചെയ്തി ചെയ്യിപ്പിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അതൊന്നും പറയേണ്ട നവ്യ, ഇങ്ങനെ സ്വന്തം ഭർത്താവിനെ കാണാനില്ലാതാവുമ്പോൾ അങ്ങനെ ഭാര്യമാരും അവരുടെ സൈഡിൽ അന്വേഷിക്കുമല്ലോ, അങ്ങനെ അന്വേഷിച്ചു പോയപ്പോൾ പകർത്തിയ രംഗങ്ങളായിരിക്കും അതെന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അത് തന്നെയാണ് സത്യം, ആ പെൺകുട്ടീനെ സമ്മതിക്കണം, അവളെങ്ങനെ ഇതൊക്കെ സഹിക്കുന്നാവോ, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നാവോ എന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
അപ്പോൾ അബിയാണെങ്കിലും നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി നീ നിൻ്റെ അനിയത്തീനെ ന്യായീകരിക്കരുത് കേട്ടോന്ന്. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന്. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, സാഹചര്യം എന്തും ആയിക്കോട്ടെ, അവർക്കിപ്പോൾ പരിസരബോധം പോലും ഇല്ല, അതുകൊണ്ടാണല്ലോ ഒരു മുറിക്കുള്ളിൽ സംഭവിക്കേണ്ടത് ഇങ്ങനെ പരസ്യമായിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അബി പറയുന്നുണ്ടായിരുന്നു, ഏട്ടനെ പിന്തുടരുന്ന അനിയനല്ലേ, അവൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നും പറയുകയാണ്. പിന്നീട് അജയനും ജയനും കൂടെ സംസാരിക്കുകയാണ്. അനിയുടെ ജ്വല്ലറിയിൽ ആദർശ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ട് അവിടെ ഇതുവരെ വന്നിട്ടില്ലാത്ത സെയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനിയനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
അവിടേക്കും ജാനകി അവിടേക്ക് വന്നിട്ട് അജയനോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആരും വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അവൻ നിന്നെ വിളിച്ചോന്ന്. അപ്പോൾ അവൻ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കാണേണ്ട കാഴ്ചയൊക്കെ കണ്ടു എന്നിങ്ങനെ കുത്തിക്കൊണ്ട് ജാനകി പറയുകയാണ് കേട്ടോ.
അപ്പോൾ
അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താടി എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് പറയാമെന്ന് പറയും. അപ്പോൾ അനാമികയാണ് കേട്ടോ അജയനോട് പറയുന്നത്, പറയാ അച്ഛാ എല്ലാവരും ഒന്ന് വന്നോട്ടെ എന്ന് പറയും. അപ്പോഴേക്കും ദേവയാനിയും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ജലജ
അജ വന്ന ഉടനെ തന്നെ അജയനോട് പറയുന്നുണ്ടായിരുന്നു, അജയേട്ടനാണെങ്കിലും സ്വന്തം മരുമോളെ തള്ളി പറഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ മറ്റു പലരെയാണല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്, അജയേട്ടൻ്റെ മോൻ കാണിക്കുന്ന തോന്നിയസം അത് കുറച്ച് കൂടിപ്പോയി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജാനകിയാണെങ്കിലും ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ജലജെ, ഏട്ടനെ കണ്ടുപഠിക്കുന്ന അനിയനല്ലേ, അപ്പോൾ അവന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഏട്ടനെ കണ്ടു പഠിക്കുന്ന അനിയനെ ഒരിക്കലും അബദ്ധം പറ്റില്ല എന്നാണ് കേട്ടോ പറയുന്നത്. കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടികളിങ്ങനെ സ്നേഹം കൊണ്ട് ആണിനെ കീഴ്പ്പെടുത്തണം, എന്നാൽ പിന്നെ ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, ആണിന് ഇതൊന്നും ബാധകല്ലേ, ആണുങ്ങൾക്ക് എന്താ സ്നേഹിക്കാൻ പാടില്ലേ പെൺകുട്ടികളെ എന്ന് ചോദിക്കുമ്പോൾ അതന്നെയാണ് പറഞ്ഞത്, രണ്ടുപേരും പരസ്പരം തമ്മിൽ സ്നേഹിക്കണം, അല്ലാതെ ഇങ്ങനെ പണത്തിലും സമ്പത്തിലും കണ്ണ് നട്ടിരിക്കരുത് എന്നിങ്ങനെ പറയും.
അപ്പോൾ കേട്ടോ.
ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നടക്കാത്തതുകൊണ്ടാണ് മോൾ ഇപ്പോഴും ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴേ പടിയിറങ്ങി പോയേനെ, അങ്ങനെ പടിയിറങ്ങി പോകാൻ പറ്റുന്ന കാഴ്ചകൾ കണ്ടിട്ടാണ് മോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറയട്ടെ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ കയറി വന്ന മരുമക്കളിലെ ഏറ്റവും പാവം അനാമിക മോളാണെന്ന് പറയട്ടോ. അപ്പോൾ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനി ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, അതേപ്പറ്റിയൊന്നും നീ ഇങ്ങനെ കൂടുതൽ പറയണ്ട, അനാമികയുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നിങ്ങനെ ദേവയാനി പറയാണ് കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിൽ അത് തിരിച്ചും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഏട്ടത്തിയുടെ മരുമകളെക്കുറിച്ചും അതുപോലെ തന്നെ ജലജയുടെ മരുമകളെക്കുറിച്ചും എല്ലാം അറിയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, അതിന് മുന്നേ നിങ്ങൾ ഇവിടെ ഒരു കുടുംബകലഹം തുടങ്ങി വെക്കരുത് എന്ന് പറയും. അപ്പോഴേക്കും എന്തായാലും ആദർശും നയനയും അനിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആ അത് അവരെത്തിയെന്ന് തോന്നുന്നുണ്ട് എന്ന്. അപ്പോൾ എല്ലാവരും ആദർശും നയനയും അനിയും കൂടെ വരുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിലും അനിയനോട് വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയി കിടക്കുകയായിരുന്നടാ ഇത്രയും സമയമെന്ന്. അപ്പോൾ അനിക്കാണെങ്കിൽ പറയാനൊരു മടി കേട്ടോ. അത് പിന്നെ എന്നൊക്കെ പറയുമ്പോഴേക്കും നയന അങ്ങ് പറഞ്ഞു തുടങ്ങും, അവൻ അമ്പലത്തിൻ്റെ ആൽത്തറയിൽ കിടക്കുമായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇവന് പോയി കൂട്ടിക്കൊണ്ട് വരികയായിരുന്നോ അതോ ഇവൻ ഇങ്ങോട്ട് വരികയായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനിക്കാണെങ്കിലും അത് പറയാനൊരു മടി, നയനയ്ക്കും ഒരു മടി ഉണ്ടായിരുന്നു.
നയന
പിന്നെ പിന്നെ എന്തായാലും നന്ദുവാണ് അനിയനെ കൂട്ടിക്കൊണ്ടുവന്നതെന്നുള്ളൊരു കാര്യം അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു അത് നേരത്തെ പറഞ്ഞാൽ എന്താന്ന്. അപ്പോൾ അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതിലിപ്പോൾ എന്താ കുഴപ്പം, നന്ദു ഒരു പോലീസ് ഓഫീസറല്ലേ, അനിയനെ കാണാതായത് മുതൽ നന്ദു ഇങ്ങനെ അവനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ പിന്നെ നന്ദു കൂട്ടിക്കൊണ്ടുവന്നതിൽ ഒരു തെറ്റില്ല എന്നാണ് അജയൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവൾ മാന്യമായിട്ടാണ് അവനെ കൂട്ടിക്കൊണ്ടുവന്നതെന്നുണ്ടെങ്കിൽ ആരും ഒരു തെറ്റും പറയില്ല, പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ സംഭവിച്ചു എന്ന് പറയട്ടോ.
അത്
അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ കുറേ സമയമായി എന്തോ മറച്ചു വെച്ച് സംസാരിക്കുന്നു, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതങ്ങ് വ്യക്തമായിട്ട് പറയുമെന്ന് പറയട്ടോ.
എന്നിട്ട്.
എന്നിട്ട് പിന്നെ ജാനകി അനാമികയോട് പറയുന്നുണ്ടായിരുന്നു ഇനി എന്തിനാ നമ്മളത് ഒളിച്ചു വെക്കുന്നത്, അങ്ങ് കാണിച്ചു കൊടുക്കുകയെന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ ഫോണെടുത്ത് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജയനാണെങ്കിലും അജയനാണെങ്കിലും പിന്നീട് എല്ലാവരും മാറി മാറി നോക്കുന്നുണ്ട്. അപ്പം നയനയ്ക്കാണെങ്കിലും അത് കണ്ടിട്ട് ഇങ്ങനെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ, എന്താ പറയണ്ടേന്ന് അറിയാതെ വായും പൊളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശിനും ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അനിയാണെങ്കിൽ അത് കാണുന്ന സമയത്ത് അങ്ങ് വല്ലാതെ ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ജാനകിയാണെങ്കിലും അനിയുടെ കവളത്ത് ഒരെണ്ണം കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് വൃത്തികേടാടാ നിങ്ങൾ രണ്ടുപേരും കൂടെ പരസ്യമായിട്ട് കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ജലജ പറയുന്നുണ്ടായിരുന്നു ദേവി അനിയനോട് എങ്ങനെയായിട്ടെത്തി ഇനി അനാമിക മോള് ഇവനെങ്ങനെ സ്നേഹത്തോടെ കീഴ്പ്പെടുത്തുന്നത് എന്ന് കേട്ടോ. അവനിങ്ങനെ മറ്റൊരുത്തിക്കല്ലേ അവൻ്റെ മനസ്സ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അനിയത്തീനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല എന്നൊക്കെയാണ് ഇവിടെ പലരും പറയുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ അവൾ അനിയത്തീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നയനേനെ അങ്ങ് കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പം ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു അനിയനോട് നീ ചെയ്തത് തെറ്റാണ് എന്നൊക്കെ അങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് അജയനും ഒക്കെ വഴക്ക് പറയുന്നുണ്ട് അനിയനെ. പനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഈ ജീവിതം മടുത്തു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആരോടും പറയാതെ എന്നെ സ്നേഹിക്കുന്നവരുടെ മുഖം ഓർക്കാതെ ഞാൻ ഇവിടുന്ന് പോയത് എന്നൊക്കെ പറഞ്ഞ് അനി അങ്ങ് അവിടുന്ന് ദേഷ്യത്തിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ജാനകി പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയേ അവളാണോ തെറ്റ് ചെയ്യുന്നത് അനിയാണോ തെറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അനാമിക മോള് ചെയ്യാത്ത ഓരോ തെറ്റിന് ഇപ്പോഴും അവളുടെ അവളുടെ വീട്ടുകാരുടെ മേലിലും ഇങ്ങനെ കുറ്റം ആരോപിക്കുന്നുണ്ടല്ലോ ഇവിടെ പലരും. ഇനി എല്ലാവരും കേൾക്കാനായിട്ട് ഞാൻ പറയുകയാണ്, അനാമിക മോള് എനിക്ക് മരുമകളല്ല, എൻ്റെ മോള് തന്നെയാണ്. ഇനി അവളുടെ സ്ഥാനത്ത് ഇവളുടെ അനിയത്തീനെ കൊണ്ടുവരാന്നുള്ള വല്ല മോഹം ഉണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതൊന്നും ഞാൻ നടത്തി തരില്ല എന്ന് പറഞ്ഞിട്ട് ജാനകിയും അനാമികയും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നയനയ്ക്കാണ് നയനേനെയും കുറേ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയനയ്ക്കാണെങ്കിലും പിന്നെ ആ വീഡിയോ കണ്ടുകൊണ്ട് ഒന്നും പറയാനുള്ളതില്ല. അപ്പം നയനയാണെങ്കിലും ആകെ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.